പറയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം
എട്ടാം ക്ലാസ് പഠിക്കുമ്പോ
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
എൻ്റെ അമ്മ ചുട്ടൊരു വെള്ളപ്പം
മുട്ടയും കുട്ടി തട്ടിയിട്ട്
മുട്ടയും കൂട്ടി തട്ടിയിട്ട്
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നാണമില്ലേ ഇങ്ങനെ പറയാൻ?
നമ്മൾ നാളെയും കാണണ്ടേ?
നമ്മൾ നാളെയും കാണണ്ടേ?
ഇങ്ങനെയൊന്നും പറയരുത്.
ഇങ്ങനെയൊന്നും പറയരുത്.
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടോ.
ഇങ്ങനെയൊന്നും പറയരുത്.
ഇങ്ങനെയൊന്നും പറയരുത്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
ഓനെ തോൽപ്പിച്ച മോശമായടാ.
നിങ്ങൾ തോറ്റാ മതിയേനു.
Excuse me. Thank you sir. Thank you for your cooperation.
ആ ഞാൻ നിവേദനം കൊടുക്കാനുള്ളവരൊക്കെ അങ്ങോട്ട് പോരി.
ആ അതെ, നിവേദനം കൊടുക്കാനുള്ള
വരിക്ക് നിക്കി,
ആ വരിക്ക് നിക്ക്, വരിക്ക് നിക്ക്.
ഇങ്ങനെ അങ്ങോട്ട് തിക്കി തിരക്കി പോണ്.
ഇത് ഞാനാന്ന്, എന്റെ പേര് പറഞ്ഞാ മതി, മൂപ്പർക്കറിയാം. എന്നിട്ട് മനസ്സിലാക്കില്ല, ഇസ്തിരി പിടിയാന്ന് പറഞ്ഞാ മതി.
തൽക്കാലം എന്റെ കയ്യിൽ തന്നാ മതി, ഞാൻ കൊടുത്തോളാം.
സാറേ, എന്റെ പുകയില്ലാത്ത അടുപ്പിന്റെ കാര്യോ?
എടോ, നമ്മൾ കൊടുത്തില്ലിരുന്നത്.
സാറേ, നമ്മൾ കക്കൂസ പാസാക്കി.
ആ, തൽക്കാലം ഒരു കക്കൂസ് തരാം.
സാറേ, അടുപ്പിൽ പുകയില്ലാണ്ട് കക്കൂസ് കിട്ടിയിട്ട് എന്താ കാര്യം?
അപ്പൊ എല്ലാവരും നിവേദനം കൊടുത്ത സ്ഥിതിക്ക് യോഗം പിരിച്ചു വിട്ടിരിക്കുന്നു. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, എല്ലാരും പൊയ്ക്കോളി. അല്ല, ഇതെല്ലാം കൂടി ഇങ്ങനെ വാങ്ങി വെച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യാ?
ഇതാ നിനക്കൊരു രാഷ്ട്രീയ ഭാവി ഇല്ലാന്ന് ഞാൻ എപ്പോഴും പറയുന്നത്. ഈ നിവേദനം ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് വലിച്ചങ്ങോട്ട് കീറി നിലത്തേക്ക് അങ്ങോട്ട് ഇടുക, ഇനി ചവിട്ടി അങ്ങോട്ട് മെതിക്കുക, എന്നിട്ട് അതങ്ങോട്ട് എടുക്കുക, ഇനി അതെന്താ കാണുന്നത്?
മെതിച്ചു, എടുത്ത്, കുപ്പത്തൊട്ടി.
അതിലേക്ക് അങ്ങോട്ട് ഇടുക, കഴിഞ്ഞ്.
ഇട്ടു,
ഇത്രയേ ഉള്ളൂ നിവേദനത്തിന്റെ കാര്യം. അങ്ങനെ ഖജനാവിൽ കൈയിട്ട് വാരിയും കുതികാൽ വെട്ടിയും തമ്മിൽ തല്ലിയും അഞ്ച് വർഷങ്ങൾ അഞ്ച് ദിവസങ്ങൾ പോലെ കടന്നുപോയി. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം.
കുഞ്ഞിരമേട്ടന്റെ ഓമന മകനായി നാട്ടിൽ പിറന്നൊരു കണ്ണം പുറത്ത് ശശീന്ദ്രകുമാർ, നാടിന്റെ വികസന നായകനീതാ, നാട്ടാരെ ഓമന കണ്ണം പുറത്ത് ശശീന്ദ്രകുമാർ.
ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മളെല്ലാം മറക്കും. നമുക്ക് തന്നിട്ടുള്ള വാഗ്ദാനങ്ങൾ അവരും മറക്കും. ഈ മറവി കൂടുതലുള്ളത് കൊണ്ടാവാം ചില നേതാക്കൾ പറയുന്നത് പൊതുജനം കഴുതയാണെന്ന്.
നേരറിവിൻ കഥ നെറികേടിൻ കഥ.